അപ്പോൾ നമ്മൾ തിന്നാൻ കൊടുക്കുന്ന രാവിലെ തന്നെ ഇല്ല ഓട്ടോറിക്ഷയുടെ ടയർ മുറിച്ചതാണ്. ഇനിയിപ്പം നമുക്ക് വലിയ ആൾക്കാരെ നമുക്ക് തുറന്നു വിടാം. അപ്പോൾ എല്ലാവരും ഫുഡ് അടിക്കുക കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മൾ പാത്രം കൊടുത്തിട്ടാട്ടോ നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടിട്ടുള്ളത്. അടിയിൽ മുയലും കാഷ്ടവും പിന്നെ അതുപോലെ തന്നെ കോഴിക്കാഷ്ടവും കൂടെ വളമാട്ടോ. അപ്പോൾ നമ്മൾ തിന്നാൻ കൊടുക്കുന്ന രാവിലെ തന്നെ ഇല്ല ഓട്ടോറിക്ഷയുടെ ടയർ മുറിച്ചതാട്ടോ. രണ്ടായി മുറിച്ച് അതിനകത്താണ് കൊടുക്കുന്നത്. ഇനിയിപ്പം നമുക്ക് വലിയ ആൾക്കാരെ നമുക്ക് തുറന്നു വിടാം. ബാ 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 ബാ. ഇനിയിപ്പോൾ എല്ലാവരും കഴിച്ചോളും. ഇത് നമ്മൾ ഒന്നര മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കുക. നമ്മളെ ഒരു സെവൻ കളർ പോകാനാട്ടോ. ഇവനെല്ലാവരും കൊത്തലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവനെ മാറ്റിയിട്ടിട്ട് നമ്മൾ തിന്നാൻ കൊടുക്കാനാട്ടോ. മോൾ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടടുത്തേക്ക് വന്നിട്ട് അടുത്ത പരിപാടി ഇനി ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കുക. നമ്മളെ പൂവനത് അവിടെ ഉണ്ട്. പൂവനെ നമ്മൾ കൊടുത്തിട്ടോ, അതിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ ഫുഡ് കൊടുക്കുന്ന പാത്രം അത് കണ്ടില്ലേ, അത് പീനട്ട് ബട്ടറിൻ്റെ ഒരു ടിന്നുണ്ട് ഇരുന്നൂറ് ഗ്രാമിൻ്റെ. അതിലാട്ടോ നമ്മൾ ഫുഡ് കൊടുക്കുക. കണ്ടില്ലേ, അടിയിലുള്ള നമ്മളെ മുട്ടക്കോഴികൾക്കുള്ള തീറ്റയാണ് രാവിലത്തെ ഇത്. കണ്ടില്ലേ, ഇതിലൊരു അര മുക്കാലിൻ്റെ അടുത്ത അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് ഈ വരുന്ന അഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള അളവ് കേട്ടോ. അപ്പോൾ ഒരു നൂറ് ഗ്രാമിന് പ്ലസ് ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്താട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അഞ്ചാക്കും കൂടെ എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇനി അപ്പുറത്തുള്ളവർക്ക് അപ്പോൾ അവർ ഇതാ കുറച്ച് വലിയ ആൾക്കാരായതുകൊണ്ട് ഇവർക്ക് കൃത്യം ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഫുഡാണ് കൊടുക്കുന്നത് കേട്ടോ. രാവിലത്തെ ഒരു നേരത്തെ ഫുഡാണ്. അപ്പോൾ അവർക്ക് കൊടുത്ത് കണ്ടില്ലേ, എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എല്ലാവരും കഴിക്കട്ടെ. അത്യാവശ്യം നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മതി, ഉച്ച രണ്ട് മണി വരെ ഇത് മതി. ഇനി നമ്മളെ മുട്ടക്കോഴികളുണ്ട്. അപ്പോൾ മുട്ടക്കോഴികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടക്കോഴികൾക്ക് ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് കൊടുക്കുന്ന കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലിട്ട് കൊടുത്ത ഫുഡാട്ടോ. ആ ഫുഡ് തന്നെയാണ്. ഇതിൽ ഇല ഉൾപ്പെടുത്തിയിട്ടില്ല, ബാക്കിയുള്ള എല്ലാ സംഗതികളും ഉണ്ട്. ഇത് ഇത്ര ഒരു പിടുത്താട്ടോ. ഇതിനകത്ത് മൂന്നാൾക്കാരുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അസുഖം വന്നിട്ട് നിൽക്കുന്നവരാട്ടോ ഇവർ. അതായത് ഫുഡ് കഴിക്കാൻ പറ്റാതെ ബാക്കിയുള്ളവരെ ചവിട്ടി കൂട്ടുമല്ലോ, അങ്ങനത്തെ ആൾക്കാരാട്ടോ അവർ. അവരാണ് ഈ കാണുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു പിടുത്ത ഫുഡ് അത് ഇവരതിനകത്ത് കഴിച്ചോളും. കണ്ടില്ലേ, അപ്പോൾ ഇപ്പം കാണുന്ന നമ്മളെ കരിങ്കോഴി കുഞ്ഞുങ്ങളാട്ടോ. നാൽപ്പത് ദിവസത്തിന് താഴോട്ടുള്ള കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുക. ഇവർക്കൊക്കെ ഗ്രോവറാട്ടോ കൊടുത്തിട്ടുള്ളത്. നാൽപ്പത് ദിവസത്തിന് മേലെ ആയിട്ടുണ്ട് ഇവരൊക്കെ. അതുകൊണ്ട് എല്ലാവർക്കും ഗ്രോവറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലിപ്പോൾ പെടയും പൂവനൊക്കെ മിക്സാണ്. ഇതിൻ്റെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ഫുഡ് അടിക്കുക. മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റതാ പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. മൂന്ന് പാത്രം പോരാ, ഒരു പാത്രം ഉള്ളിലാണ് എടുക്കണം. അപ്പോൾ അതാ എല്ലാവരും നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. തുറന്ന് കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, എല്ലാവരും വെയിറ്റിങ്ങിലാട്ടോ ഫുഡിന് വേണ്ടിയിട്ട്. ഇതാ എല്ലാവരും ചാടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഇവിടെയൊക്കെ ടൈറ്റായിന്, ഞാൻ തുറക്കട്ടെ കേട്ടോ. അപ്പം എല്ലാവരും ഫുഡ് അടിക്കുക കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മൾ പാത്രം കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും നിന്ന് നല്ല ഫുഡ് അടിക്കുന്നുണ്ട്. ഇതാ ഇതിൽ ഭയങ്കര ബിരുദന്മാരുണ്ട് കേട്ടോ. അവന്മാർ ഈ കുറച്ച് കിട്ടുന്നവന്മാരെ ചവിട്ടി താത്തിട്ട് അങ്ങനെ കുറച്ച് കുഞ്ഞുങ്ങൾ ചത്തു പോയിട്ടുണ്ട് കേട്ടോ. അതാണ് കുഴപ്പം. ഒരു അഞ്ചെട്ടോളം കുഞ്ഞുങ്ങൾ, ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ട്. ഉള്ളതവിടെ പിന്നെ ഇവർ കഴിക്കട്ടെ. അപ്പം രാവിലത്തെ ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ടോ എല്ലാവർക്കും ഉള്ള. അടുത്ത നമ്മളെ പച്ചക്കറികളാട്ടോ. ഇത് ഫുള്ള് പത്ത് പതിനാറോളം പെട്ടികളാണ്. നമ്മൾ വാട്ടറിൻ്റെ വെള്ളത്തിൻ്റെ ടാങ്കാട്ടോ. അത് വെള്ള ടാങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ലിറ്ററിൻ്റെ ക്യാനാണ്. അത് കീറിയിട്ടാട്ടോ നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടിട്ടുള്ളത്. അടിയിൽ മുയലും കാഷ്ടവും പിന്നെ അതുപോലെ തന്നെ കോഴിക്കാഷ്ടവും കൂടെ വളമാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഫാമിലെ വളം ഉപയോഗിച്ചിട്ടുള്ള പച്ചക്കറി കൃഷി കേട്ടോ. ഒക്കെ കാണിച്ചു തരാം. തക്കാളി, പയറ് അതാണ് ഇതിനകത്ത്. പിന്നെ വെണ്ട ഉണ്ട് തക്കാളീൻ്റെയും പയറിൻ്റെയും കൂടെ. കണ്ടില്ലേ, അതാ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, കുറച്ച് വലുതായി കഴിയുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അങ്ങോട്ട് മുളകുണ്ട് കേട്ടോ. ഇതിൽ ഓരോന്നിൽ ആഡ് ചെയ്തിന് കണ്ടില്ലേ, വെണ്ടകളൊക്കെ അത്ര ആയിട്ടുണ്ട്. ആ വെണ്ട അത്ര വൽ വളർന്നിട്ടുണ്ട്. ഓരോന്നും വ്യത്യസ്ത വളർച്ച കേട്ടോ, എന്താ അറിയില്ല, നല്ല വെയിലിട്ടതാണ്. അപ്പോൾ അതാണ് നമ്മളുടെ ഫാമിലെ വളം ഉപയോഗിച്ചിട്ടുള്ള പച്ചക്കറി കൃഷി കേട്ടോ. ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയം കേട്ടോ, അതായത് നമ്മളിങ്ങനെ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണിളകി പോവുക. അതായത് കുറേ ആൾക്കാർ ഇതുപോലത്തെ കൃഷി ചെയ്യുന്ന വീഡിയോയിലിട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളിതിനകത്തൊക്കെ ഇലകൾ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലൊക്കെ കണ്ടില്ലേ, അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അതാ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഇലയുടെ മുകളിൽ വെള്ളം ഒഴിക്കുന്നത് കണ്ടില്ലേ, മറ്റല്ലാതെ ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതാ ഇതൊരു പാത്രത്തിലിടില്ലേ, ഇങ്ങനെ ഒഴിക്കുമ്പോൾ അവിടെ കുഴി രൂപപ്പെടും കണ്ടില്ലേ. അപ്പം അതിൻ്റെ അടുത്തൊക്കെ ചെടി ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകും, അത് മറിഞ്ഞു വീണു പോകും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതിലൊക്കെ ഓൾറെഡി ഇല ഉണ്ട് കേട്ടോ. ആ ഇലേൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കുമ്പോൾ അവിടെ കുഴിയൊന്നും ആവില്ല, കറക്റ്റ് നന കിട്ടുകയും ചെയ്യും, കുഴി ആവില്ല, ചെടി ചെരിയല്ല കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കണം. ചെറിയൊരു മുയൽ ഫാമാട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ കുഞ്ഞുങ്ങളാട്ടോ. അഞ്ചര മാസം, മൂന്ന് മാസം, മൂന്നര മാസമായ കുഞ്ഞുങ്ങളാണ്. ഇവർക്കൊക്കെ സെപ്പറേറ്റ് കൂടുണ്ടാക്കണം, അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. അപ്പം ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇടണം. അതൊക്കെ ക്രോസ് ചെയ്യിക്കാനായ മുയലുകളാട്ടോ. അഞ്ചര മാസം കഴിഞ്ഞ് ആറ് മാസമായത് അപ്പുറത്തൊക്കെ ഉണ്ട്. ഇത് ഒരു വലിയ ആൺമുയലാട്ടോ. ഇവ ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇതാ ഇതാണ് വലിയ മെയിൻ പാരസ്റ്റോക്കുകളൊക്കെ. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾ ഇതാ ചിഞ്ചില പോലത്തെ ന്യൂസിലാൻഡ് വൈറ്റ് തന്നെ പ്യുവർ വൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മെയിലായിട്ട് ക്രോസ് ചെയ്യിച്ചപ്പോൾ കണ്ടില്ലേ, ചിഞ്ചില കളറൊക്കെ കയറി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതെന്താണെന്നറിയില്ല. ഇത് വേറൊരു മുയൽ തന്നെ കേട്ടോ. ഇത് കന്നിപ്രസവമാണ്. അപ്പുറത്താണ് ഇവിടെ പാരസ്റ്റോക്ക് കാണുന്നത്. പുറത്ത് കാണുന്ന കുഞ്ഞുങ്ങളുടെ ഒക്കെ കണ്ടില്ലേ, എല്ലാവരും റെസ്റ്റിലാണ്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ മുയലിൻ്റെ വീഡിയോ നമ്മൾ എന്നോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു മൂന്നാല് മാസം മുമ്പ് എടുത്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. ആൾക്കാർക്ക് എന്തോ നമ്മൾ ഫാമിംഗ് വീഡിയോ കോഴി മാത്രമാണ് നല്ല വ്യൂസ് റീച്ച് കിട്ടുന്നത്, അല്ലാത്തതിൽ ആൾക്കാർക്ക് കമ്പല്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പേരെങ്കിലും യെസ് എന്ന് കമൻറ്റ് ഇട്ട് നമ്മൾ ആ വീഡിയോ പ്രൈവറ്റ് എന്നുള്ളത് പബ്ലിക് ആക്കുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിലും ചെയ്യും, പക്ഷേ എന്നാലും എത്ര ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ മുയലിനെ വളർത്താൻ പറ്റിയല്ല ഇപ്പം മെയിനായിട്ട് പറയുന്നത്. അതിൻ്റെ വീഡിയോ വേണ്ടവർക്ക് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് പ്രൈവറ്റ് പബ്ലിക് ആക്കാവുന്നുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ചോട്ടിലുണ്ടല്ലേ വേസ്റ്റ്, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എടുക്കുക കേട്ടോ. രണ്ടര മൂന്നടി ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല മുയലുകൾക്ക്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് ഇടും. ഇതാ പിന്നെ അതുപോലെ തന്നെ അപ്പുറ സൈഡിലും വെക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിറച്ച് പ്രാണികളും പുഴുക്കളും ഉണ്ടാവും കേട്ടോ ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ. അപ്പം ഇതിനകത്ത് കോഴികൾക്ക് വന്ന് ചിക്കാനും കഴിക്കാനൊക്കെ ഉണ്ട്. ഇതാ കോഴിയൊക്കെ വന്ന് ചിക്കിയിട്ടുള്ള അവിടെയൊക്കെ ഒക്കെ ചിക്കി നേരത്തിട്ടുണ്ടല്ലേ. ഇവിടെയൊക്കെ ഉണക്ക മുയൽക്കാഷ്ടം അതൊക്കെ. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ പുഴുക്കളും പ്രാണികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കോഴികൾക്ക് കഴിക്കാൻ പറ്റും, പ്രോട്ടീനാണ്. ബി എസ് എഫ് ലാർവ വന്ന് മുട്ട ഇട്ടിട്ടുണ്ടാണ് പുഴുക്കളാണ്. ഇതാ ഇതിൻ്റെ ചാക്കിൽ നമ്മൾ ബി എസ് എഫ് ലാർവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വെച്ചതാണ്. പുറത്തിങ്ങനെ ഒരു സൗകര്യമുള്ളതുകൊണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പം കോഴികൾ ഇതിനകത്ത് വരും. അപ്പം നമ്മൾ ഫുഡ് ഒരു നേരം കൊടുത്തില്ലെങ്കിൽ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും കുഴപ്പമില്ല. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ഈ മുയലിനെ വളർത്തുന്നത് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ കോഴികൾക്ക് വേണ്ടി. അപ്പം കുറച്ച് കഴിയുമ്പോൾ കോഴികൾ വലുപ്പം വരികയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് ഷോർട്സിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഈ വീഡിയോനെ കൂടെ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ കാഷ്ടം പോകുന്നു. പിന്നെ അതുപോലെ തന്നെ ഉണങ്ങുന്ന മുകളിൽ നിന്ന് മുകളിൽ നമ്മളിങ്ങനെ വാരും കേട്ടോ. വാരിയിട്ട് പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ആവശ്യമാണ് നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുള്ളത്. അതാകുമ്പം നമുക്ക് ഫുഡ് തീറ്റ ചിലവ് കുറയ്ക്കാനും പറ്റും. ഇവർക്ക് പിന്നെ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്, പുല്ല് കൊടുക്കുന്നത് കണ്ടില്ലേ, പെല്ലറ്റും പുല്ലും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.